നമസ്കാരം. ചിതറയിൽ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാവുകയും ഗ്രാമപഞ്ചായത്ത് അധികൃതർ നടപടികളൊന്നും തന്നെ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് SDPIയുടെ നേതൃത്വത്തിൽ ചിതറ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തും. ജൂലൈ 25 വെള്ളിയാഴ്ച 10:30-ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തുന്ന മാർച്ച് SDPI Chadayamangalam മണ്ഡലം പ്രസിഡന്റ് ജവാദ് രബ ഉദ്ഘാടനം ചെയ്യും. ചിതറയിലും പരിസര പ്രദേശങ്ങളിലും തെരുവുനായകളുടെ ശല്യം രൂക്ഷമാവുകയാണ്. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായകൾ കാരണം ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത നിലയിലാണെന്ന് SDPI നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്ന് നമ്മളിവിടെ ചിതറ Social Democratic Party of India SDPI Chithara panchayat committee സംഘടിപ്പിച്ചിട്ടുള്ള ഒരു വാർത്താ സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിലേക്ക് നിങ്ങളെ ആദ്യം ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇന്നിവിടെ എത്തി നമ്മളെ ക്ഷണം സ്വീകരിച്ച് എത്തിയിട്ടുള്ള പിന്നെ പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി നജീം മുക്കുന്നം. ഇന്നിവിടെ വിളിച്ചു കൂട്ടാനായിട്ടുള്ള കാരണം, ചിതറ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോൾ ഒരു 3-4 മാസക്കാലം കൊണ്ട് തെരുവുനായ ശല്യം വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലം മുമ്പ് അക്രമങ്ങൾ ഇല്ലായിരുന്നു, പക്ഷേ തെരുവീതികളിൽ തെരുവുനായ നിരന്തരമുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 3 മാസത്തിനിടയിൽ അത് അക്രമകാരിയായി മാറുന്ന ഒരവസ്ഥയിലേക്ക് മാറി. ഇപ്പം ഈ കഴിഞ്ഞ 8-ാം തീയതി വളവ് വെച്ച മഹാദേവർ കുന്നിൽ ഒരു പിഞ്ചു കുഞ്ഞ്, 3 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞ് വീട്ടിന്റെ പടിക്കൽ കളിച്ചുകൊണ്ടിരിക്കെ ഈ ഒരു നായ വന്ന് കടിക്കുകയും ആ കുട്ടിയെ ഉടൻ തന്നെ അടിയന്തരമായിട്ട് ബന്ധപ്പെട്ട ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവരെ തിരുവനന്തപുരം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് എത്തിച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ ആ കുട്ടിയുടെ മുഖത്തായിരുന്നു കടിയേറ്റത്. ആ കടി പിന്നെ അത് പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. ഈ കടിച്ച പട്ടിയുടെ സ്രവം പരിശോധിച്ചതിന് ശേഷം ആണ് പിന്നെ മനസ്സിലായത് അത് പേവിഷബാധയേറ്റ പട്ടിയാണെന്നുള്ളത്.
കേരളത്തിൽ നിന്ന് പല റിപ്പോർട്ടുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് കാരണം തന്നെ പിന്നെ പേവിഷബാധയുടെ വാക്സിൻ കൊടുക്കാത്തതിന്റെ പേരിൽ അടുത്തൊരു കുട്ടി മരണപ്പെട്ട ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ Social Democratic Party of India പിന്നെ മുന്നോട്ട് വയ്ക്കുന്നത് ഈ ചിതറ പഞ്ചായത്തിലെ എല്ലാ പഞ്ചായത്തിലുമാണ്, എന്നാൽ പോലും ചിതറ പഞ്ചായത്തിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നായ്ക്കൾ ശല്യം കൂടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എന്തെങ്കിലും പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് കൃത്യമായ ഒരു പരിഹാരം കാണണമെന്നാണ് പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അതിൽ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ആദ്യഘട്ടമെന്നുള്ള നിലയിൽ അവിടുത്തെ സെക്രട്ടറിക്ക് ഞങ്ങൾ പരാതി കൊടുക്കുകയും അവർ പിന്നെ അതിന് കൃത്യമായ ഒരു മറുപടി പോലും നമുക്ക് തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വരുന്ന 25-ാം തീയതി 10:30-ന് പിന്നെ നമ്മുടെ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പത്രമാധ്യമ പ്രവർത്തകരായ നിങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിക്കണം. ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ കൃത്യമായ പിന്നെ ഒരു സഹകരണം ഉണ്ടാകണമെന്നാണ് ഈ ഒരവസരത്തിൽ നമുക്ക് പറയാനുള്ളത്.
ഈ തെരുവ് നായ ശല്യം രൂക്ഷമാണ്, വളരെ രൂക്ഷമാണ്.
അത് കുഴപ്പമില്ല.
ഇതിപ്പം എന്ത് നടപടിയാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്ത് നടപടിയാണ്? നമ്മളിപ്പം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഒന്ന് നോക്കിയാൽ പോലും 5 പട്ടിയെങ്കിലും കുറഞ്ഞത് കാണാത്തൊരവസ്ഥയല്ല. കാരണം തെരുവ് നായ്ക്കൾ അമിതമായി പെരുകിയിരിക്കുകയാണ്. അപ്പോൾ ഈ പഞ്ചായത്തിൽ ഒരു പക്ഷേ ജനങ്ങളെക്കാൾ കൂടുതൽ തെരുവ് നായ്കളായി എന്ന ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു ശാശ്വതമായ പരിഹാരം പഞ്ചായത്ത് എങ്ങനെ കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷയാണ് നിങ്ങൾക്കുള്ളത്?
ശരിക്കും പിന്നെ സർക്കാരൊക്കെ പറയുന്നത് നമ്മളെ ഈ പട്ടികളെ പിടിച്ചുകൊണ്ട് പോയിട്ട് വന്ധീകരണം നടത്തി പിന്നെ ഒരു പ്രസവിക്കാത്ത രീതിയിൽ ഈ പറഞ്ഞ കണക്ക് പിന്നെ ഒരു സംവിധാനം ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും ഒരു പരിഹാരമല്ല.
ഞാൻ വന്ന് ഞാൻ ഇപ്പോൾ വരും. ഞാൻ ഇവിടെ താഴെ
യഥാർത്ഥത്തിൽ പരിഹാരം അല്ല എന്ന് പറയാൻ പഞ്ചായത്ത് ഒന്ന് ഇതിന് വേണ്ടുന്ന ഷെൽട്ടറുകൾ ഉണ്ടാക്കിക്കൊണ്ട് പട്ടികളെ സംരക്ഷിക്കണം.
ഞാനൊരു പത്രസമ്മേളനം ചെയ്യുന്നത്.
അല്ല എങ്കിൽ പട്ടികളെ കൊന്നൊടുക്കുക എന്നുള്ളതാണ് പിന്നെ ഇതിനുള്ളൊരു മാർഗം. അല്ലാതെ പിന്നെ വേറൊരു മാർഗവും ഇല്ല. അതിന് വന്ധീകരണം നടത്തിയെന്നും പറഞ്ഞെന്നും പറഞ്ഞ് പട്ടികൾക്ക് പിന്നെ പട്ടിയുടെ ഈ പറഞ്ഞതുപോലെയുള്ള ക്രിമിനൽ മൈൻഡുകളൊന്നും മാറത്തൊന്നുമില്ല.
അതുപോലെ
അത് കടിക്കാനുള്ളത് തീർച്ചയായും അത് കടിച്ചിരിക്കും.
അതുപോലെ തന്നെ
അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി, കഴിഞ്ഞ മന്ത്രിസഭ തീരുമാനം എടുത്തിരുന്നു. അതായത് ഡോക്ടർ സർട്ടിഫൈ ചെയ്യുന്ന നായ്ക്കളെ കൊന്നൊടുക്കാം, കൊല്ലാം. അതായത് അത് അസുഖം ബാധിച്ച നായാണ്, എങ്ങനെ ഡോക്ടർ ഇതിനെ സർട്ടിഫൈ ചെയ്യും? ഡോക്ടർ ഈ തെരുവ് നായ്ക്കൾക്ക് എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് തരുന്നത്? അത് വലിയ രീതിയിൽ ഇവിടെ ഒരു വിഭാഗം ആഘോഷിച്ചു. കാരണം മന്ത്രിസഭ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്, ഇപ്പോൾ നായ്ക്കളെല്ലാം കൊന്നൊടുക്കും. അതിൽ ഒരു പോയിന്റ് കൂടി കോട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്, സർട്ടിഫൈ ചെയ്യണം, മൃഗ ഡോക്ടറെ സർട്ടിഫൈ ചെയ്യണം. മൃഗ ഡോക്ടർ എങ്ങനെ സർട്ടിഫൈ ചെയ്ത് തരാനായിട്ട് പറ്റും?
അതൊക്കെ എങ്ങനെ പൊതുജനങ്ങൾക്ക് തെരുവിൽ കിടക്കുന്ന നായ്ക്കളെ പിടിച്ച് പിന്നെ ഡോക്ടറെ മുന്നിൽ ഹാജരാക്കി അതിന്റെ സർട്ടിഫിക്കറ്റ് നേടാൻ പിന്നെ പബ്ലിക്കിന് കഴിയും? ഒരിക്കലും കഴിയത്തില്ലല്ലോ. ഒന്നേ അത് സർക്കാർ ആ ഒരു സംവിധാനം ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ വേണ്ടത്. ഒന്നേ സർക്കാർ ഈ പട്ടികളെയൊക്കെ ഈ പറഞ്ഞ കണക്ക് പിടിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ അങ്ങനെ അക്രമകാരിയല്ലാത്ത പട്ടികളാണ് എന്ന് വിലയിരുത്തി അവർക്ക് വേണമെങ്കിൽ ആ പട്ടിയെ പുറത്തു വിടാം. അപ്പൊ അതല്ലല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ചിതറ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ 2 വർഷമായിട്ട് ഇവിടെ വന്ധീകരണം നടക്കുന്നു എന്നാണ്.
വന്ധീകരണം നടന്നിട്ട് കാര്യമില്ല. വന്ധീകരണം നമ്മളിപ്പോ അടുത്ത് കണ്ടതാണ്.
പക്ഷെ ഈ വീണ്ടും പിന്നെ പട്ടി പെറ്റ് വരുന്നതിനാ.
ഈ പട്ടി പെറ്റുപെരുകുന്നില്ല.
വന്ധീകരണം നടന്ന നായ്ക്കൾ പോലും പ്രസവിച്ച സംഭവമുണ്ടായി.
യഥാർത്ഥത്തില് സാറേ, യഥാർത്ഥത്തിൽ പട്ടി പെറ്റുപെരുകുന്നതിനപ്പുറത്തേക്ക് ഈ പട്ടിയെ പല പ്രദേശത്തു നിന്നും പട്ടികളെ ഇവിടെ കൊണ്ട് തള്ളുകയാണ്.
ഇതിലേ
രാത്രികളിൽ പട്ടികളെ കൊണ്ട് നമ്മളെ പ്രദേശത്ത് തന്നെ അറിയാം, ഒറ്റയടിക്ക് നോക്കുമ്പോൾ 10ഉം 15ഉം പട്ടികൾ ഓരോ ജംഗ്ഷനിലും അല്ലെങ്കിൽ ഓരോ പ്രദേശത്ത് നിൽക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അത് പെട്ടെന്ന് എവിടെന്നെങ്കിലും വരുന്നതല്ല, എവിടെന്നെങ്കിലും കൊണ്ട് തള്ളുന്നതാണ്.
അല്ല, പഞ്ചായത്ത് അതിനുവേണ്ടി പ്രത്യേക പാക്കേജ് മൃഗസംരക്ഷണ വകുപ്പ് അതൊക്കെ ചെയ്യണം.
മൃഗസംരക്ഷണ വകുപ്പ്
അതാണ്
അതെ, അതാണ് വേണ്ടത്.
തീർച്ചയായിട്ടും
അതിന് ഒരു ശാശ്വതമായ പരിഹാരം എന്ന് പറഞ്ഞാൽ അങ്ങനെ, അതായത് പദ്ധതി വിധത്തിൽ ഇത്ര വന്ധ്യംകരണത്തിന് ഇത് വെക്കണം, ഫണ്ട് വെക്കണം.
ഇതിലൊരു മനുഷ്യജീവന് ഭീഷണിയാവുന്ന അവസ്ഥയിൽ വന്നാൽ ഇപ്പം തന്നെ നമുക്ക് അറിയാൻ കഴിയും പന്നിയുടെ ഒരു ശല്യം. അത് മനുഷ്യനെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ സർക്കാർ തന്നെ ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. കോടതി ഉത്തരവ് വന്നതിന് ശേഷം സർക്കാർ തന്നെ ഉത്തരവിട്ട് അതാത് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കുള്ള അധികാരം, ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ഒരു ഷൂട്ടറെ നിയമിക്കാനും ആ ഷൂട്ടറെ ഉപയോഗിച്ചുകൊണ്ട് അക്രമകാരികളായ പന്നികളെ വെടിവെക്കുവാനുള്ള അധികാരം ആർക്ക് കൊടുത്തിട്ടുണ്ട്?
പക്ഷെ അത്
പഞ്ചായത്ത്
പഞ്ചായത്തിന് കൊടുത്തു. പക്ഷെ അത് ശാശ്വതമാവുന്നില്ല.
പഞ്ചായത്ത് അതേ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന്റെ
വലിയ അഴിമതിയിലേക്ക് പോകുന്നു.
ഇന്നലെ
പ്രസിഡന്റുമാർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഈ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ അത് ശാശ്വതമായ ഒരു പരിഹാരമായിട്ട് ആര് കാണുന്നില്ല, പഞ്ചായത്ത് അധികൃതർ കാണുന്നില്ല.
വേറെ വാർത്ത
അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഇതും അതേ കണക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഒരു വിഷയമായിട്ട് തന്നെ ആവുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം.
അങ്ങനെ ചോദിച്ചത് കുഴപ്പമുണ്ടോ?
അത് ഈ പഞ്ചായത്ത് അധികൃതർ ബാക്കിയുള്ള മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാവരെയും കൂട്ടിയിരുത്തിക്കൊണ്ട് അതിൽ കൂടിയാലോചന നടത്തിക്കൊണ്ട് അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞാലും നമ്മളതിൽ സപ്പോർട്ടാണ് ചെയ്യുന്നത്.
പകൽ പുറത്തിറങ്ങിയാണ്.
ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ.
ഒരു മാസത്തിനുള്ളിൽ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ദിവസങ്ങൾക്ക് മുൻപ് വളവുപച്ച മഹാദേവർ തണ്ണിക്കലിൽ വീടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന 3 വയസ്സുകാരിക്ക് തെരുവുനായയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ശനിയാഴ്ചയും വളവുപച്ചയിൽ നിന്ന് സ്കൂൾ കുട്ടിക്ക് നേരെ തെരുവുനായയുടെ ആക്രമണം നടന്നു. ഇരുചക്രവാഹനക്കാർ നായയുടെ ആക്രമണം മൂലം അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. തമിഴ്നാട്ടിൽ നിന്നും കൂട്ടത്തോടെ നായകളെ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കൊണ്ട് തള്ളുന്നതായും ആക്ഷേപമുണ്ട്. എന്നാൽ ഇതൊന്നും കണ്ടിട്ടും കാണാത്ത നിലയിലാണ് അധികൃതർ. പലതവണ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിലാണ് SDPI Chithara ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നത്. SDPI Chithara panchayat committee president Naushad Muthayil, secretary Anas Therikkada, Zakir Sathyamangalam, Shameer Samad, Anas Valavupacha, Shanavas മണ്ഡലം സെക്രട്ടറി നജീ മുക്കുന്നം എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.